ത്രിയേക ദൈവത്തിന് സ്തുതി. മലങ്കര സഭയുടെ വലിയ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ക്ലീമിസ് തിരുമേനി, ഈ മെത്രാസനത്തിന്റെ അധിപൻ ഉൾപ്പെടെ മറ്റു പിതാക്കന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യ കുഞ്ഞുങ്ങളെ, വളരെ അനുഗ്രഹകരമായിട്ടുള്ള ഈ സന്ധ്യയിൽ മലങ്കര സഭയ്ക്ക് എപ്പോഴും നിറവോടെ സ്മരിക്കാൻ സാധിക്കുന്ന ഒരു പുണ്യപ്പെട്ട പിതാവിൻ്റെ ജീവിതത്തിലേക്ക് ഊളിയിട്ട് നോക്കുവാനും അവിടെയുള്ള പ്രത്യേകമായിട്ടുള്ള വിഭവങ്ങൾ, ആ പിതാവിന് ദൈവം കൈമാറിയ താലന്തുകൾ, ആ താലന്തുകൾ എത്ര താല്പര്യത്തോടെ വളർത്തിയെടുത്തു എന്നുള്ള ചിന്തകൾ, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നാം അതിൽ നിന്ന് എന്ത് പാഠം പഠിക്കണം എന്നുള്ള താല്പര്യം കാത്തു സൂക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുന്നു. അഭിവന്ദ്യ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത പ്രപഞ്ചത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്ന് യാത്രയായത്. സാധാരണ ഏതൊരു പിതാവിനും സംഭവിക്കരുതാത്തതും ആരും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള വളരെ ദുഃഖപൂർണമായ ഒരു അന്ത്യമാണ് ഭൗതിക ഭാഷയിൽ സംഭവിച്ചത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ മുഖത്തേക്ക് നോക്കിയവർക്ക് വലിയ പ്രത്യാശയും ആശ്വാസത്തിൻ്റെ വലിയ അനുഭവങ്ങളും ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പം ഘനഗംഭീരനായിട്ട് കഴിഞ്ഞിരുന്ന ആ പിതാവ് മധുരമായ പുഞ്ചിരിയോടെ ഈ ലോകത്തോട് യാത്ര പറയുന്നതും തന്നെ വിളിച്ച സ്ഥലത്തിലേക്ക് യാത്രയാവുന്നതുമായിട്ടുള്ള ഒരു മുഖമാണ് നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചത്. അതിൻ്റെ ഗൗരവവും ആ സാഹചര്യത്തിൻ്റെ നിറവും ആ പിതാവിന് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ദൈവവിളിയിൽ അവിടെയുള്ള വലിയ അനുഭവങ്ങളുടെ മധ്യത്തിൽ അതിനോട് ക്രിയാത്മകമായിട്ട് പ്രതികരിച്ച ഒരു രൂപവുമാണ് നമ്മുടെ മനസ്സിൽ നിറവായി നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ പുത്തങ്കാവിൽ കൊച്ചു തിരുമേനി എന്നറിയപ്പെട്ടിരുന്ന, ഓമനപ്പേരിൽ അറിയപ്പെട്ടിരുന്ന മാർ ഫീലിക്സിനോസ് തിരുമേനി ഈ സഭയിലെ ശുശ്രൂഷയിൽ ഗാനഗന്ധർവനായി ദിവ്യ ആരാധനയിലെ നിറവ ഒട്ട ഭാവമായി തിരുവചനം കൈമാറുന്നതിലും വ്യാഖ്യാനിക്കുന്നതിലും മനുഷ്യഹൃദയങ്ങളിൽ എത്തിക്കുന്നതിലും സ്വർഗീയ ആരാധനയിൽ ഇഴുകിച്ചേരുന്നതിലും ബന്ധങ്ങൾക്ക് തീഷ്ണത വർദ്ധിപ്പിക്കുന്നതിലുമൊക്കെ നിറവായ ഭാവമായിരുന്നെങ്കിൽ മകൻ്റെ സ്ഥാനത്ത് വന്ന ഈ പിതാവും അതേ ശൈലിയിൽ വളർന്ന് ശോഭിച്ചു എന്നുള്ളത് അത്യധികമായിട്ടുള്ള ആഹ്ലാദവും വളരെ വിശിഷ്ടമായിട്ടുള്ള മാതൃകയും കണ്ടെത്താൻ സാധിക്കുന്നു. ഞാൻ നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോഴും പറഞ്ഞു തുടങ്ങിയത്, ഈ പിതാവിനെ വ്യക്തിപരമായി ഞാൻ കണ്ടത് ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ പിറവത്തെ ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള വലിയ ആറ്റിൽ അരയിലൊരു തോർത്ത് മാത്രം ധരിച്ച ഒരു അൽമായ മധ്യസ്ഥനെ കൂടിയാണ്. യുവജന പ്രസ്ഥാനത്തിൻ്റെ കോൺഫറൻസ് എൻ്റെ ജ്യേഷ്ഠന് കൂടെ ഞാനവിടെ പോയപ്പോൾ ഈ ആറ്റിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിനുള്ള ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ മാറി മാറി മുങ്ങിക്കുളിക്കുന്ന അദ്ദേഹത്തെ നോക്കി എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞിടാ, ഇതാണ് നമ്മുടെ ഫീലിക്സിനോസ് തിരുമേനിയുടെ, പുത്തങ്കാവ് കൊച്ചു തിരുമേനിയുടെ സഹോദരപുത്രൻ ബാബു സാർ. ഞാനൊന്ന് നോക്കി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പതിവുള്ള ഭാഷയിൽ എന്നെ ഒന്ന് നോക്കിയിട്ട് ജ്യേഷ്ഠനെ നോക്കിയിട്ട് ചോദിച്ചു, എടാ ജോസേ, ഇത് നിൻ്റെ അനിയനാണോ? അവിടെ ചെറിയ കുശലം പറഞ്ഞ് കുളിച്ച് ആരാധനയ്ക്ക് പോയി. അന്ന് കണ്ടുമുട്ടിയ ആ പിതാവ് പല വൈദികരാൽ എടുക്കപ്പെട്ട ഈ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വളരെ ഇടുക്കുള്ള ഈ കൊച്ചുമുറിയിൽ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന നാൾ വരെയുള്ള ചിത്രങ്ങൾ മാറി മാറി എൻ്റെ മനസ്സിൽ എത്തുകയാണ്. അല്പം കുസൃതിയോടുകൂടി ഞാൻ പറഞ്ഞു തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഒരു കഞ്ചൂസായിരുന്നു. ഒരു പരിധിക്കപ്പുറം ഒരു കാര്യത്തിനും പണം ചെലവഴിക്കുകയില്ല, പ്രത്യേകിച്ചും വ്യക്തിപരമായ കാര്യം.
കോടാനുകോടികൾ കൈകാര്യം ചെയ്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എത്ര കുപ്പായം ഉണ്ടായിരുന്നു എന്നുള്ള സെക്രട്ടറിമാരോട് ചോദിച്ചാൽ അറിയാം. കാപ്പസിറ്റും വളരെ പരിമിതമായിരുന്നു. വ്യക്തിപരമായ ആവശ്യത്തിന് അധികമൊന്നും ചെലവഴിക്കാത്ത ഒരു മനുഷ്യനാണ്. ആ ജീവിതത്തിന്റെ അന്ത്യം വരെ അതാ പാലിച്ചത്. പ്രായമായി, ക്ഷീണമായി, രോഗമായി ആ തലത്തിൽ എത്ര പേര് കെഞ്ചി പറഞ്ഞിട്ടുണ്ട്, ഇനി തീവണ്ടിയിലൊന്ന് യാത്ര ചെയ്യരുത്, കൂടെ ആരെങ്കിലും വേണം. തൻ്റെ കയ്യിലുള്ള കൊച്ചു ബാഗും പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കൂടെ നടക്കുന്ന ചിത്രം അന്ത്യനിമിഷം വരെ നമുക്ക് കാണാനിടയാണ്. പലതിലും അധികം പണം ചെലവഴിക്കുക. നസ്രാന യേശു പലസ്തീൻ്റെ നാടുകളിൽ കൂടി ഏത് വിഷയത്തിന് വേണ്ടിയാണെങ്കിലും നടക്കുമ്പോൾ കൂടെ ഉള്ളവരോട് ചേർത്ത് പിടിച്ച് നീങ്ങുന്നത് പോലെ കുശലം പറഞ്ഞ്, ചിലപ്പോൾ തോളിൽ കൈയിട്ട്, അവസാന സമയത്ത് കൈ പിടിക്കാൻ ആരെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിലായി വളരെ ഹമ്പിളായിട്ട് സിമ്പിളായിട്ട് അതേ സമയത്ത് എല്ലാ പ്രൗഢിയോടുകൂടിയും അദ്ദേഹത്തിൻ്റെ നിമിഷങ്ങൾ ചെലവഴിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം അറിയാവുന്നവരുടെ മുമ്പിലാണ് ഞാനത് വരച്ചു കാട്ടുന്നത്. ഒന്നുകൂടെ ഓർക്കാനും നന്നായി അയവിറക്കാനും നിറവോടെ ദൈവത്തിന് സ്തോത്രം പാടാനും. കൃഷികാര്യങ്ങൾ അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ്. ഈ മണ്ണ് മനോഹരമാക്കുന്നതിന് പ്രത്യേക താല്പര്യം കാട്ടിയിരുന്നു. അതിനിവിടെ താമസിക്കുന്ന വൈദികരും പ്രീ സെമിനാരിയൻസ് ഉൾപ്പെടെ മറ്റ് ജോലിക്കാരെ ചേർത്ത് വളരെ മനോഹരമായിട്ടിത് വേർതിരിക്കാൻ സാധിക്കും. പക്ഷെ ഒരുക്കുന്ന വിഭവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത് അതിൽ സന്തോഷിക്കാനുള്ള ഒരു പ്രത്യേക മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ പരിശുദ്ധ സുന്നഹദോസിന്റെ സമയത്ത് കെട്ടുകണക്കിന് അവിടെ കൊണ്ടുവന്നു കപ്പയും ചേനയും മറ്റു വിഭവങ്ങളും ഏത്തക്കായും പഴവും അതുപോലുള്ള ഫലങ്ങളുമൊക്കെ സന്തോഷത്തോടെ പറഞ്ഞ് ഇത് ഞങ്ങളുടെ തോട്ടത്തിലുണ്ടായതാണ്. ഗുജറാത്തിലുണ്ടാക്കുന്ന മാങ്ങായും മറ്റു വിഭവങ്ങളും അവിടുന്ന് കെട്ടിച്ചുമന്ന് നാട്ടിലോ സ്നേഹിതർക്കോ പല സ്ഥലങ്ങളിൽ കൊടുക്കും. അവിടെ ആരെങ്കിലും ചെന്നാൽ അതിൻ്റെ ഒരു അംശം കൊടുത്തുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ചെല്ലാം വർണ്ണിക്കാൻ വലിയ ആവേശമാണ്.
തനിക്കുള്ള ഒരു പ്രത്യേക താല്പര്യം അനേകരുടെ സഹായത്തോടുകൂടി വർദ്ധിപ്പിച്ച് അനുഗ്രഹകരമായി ആ തലവും ശ്രദ്ധയാർന്ന് വേർതിരിച്ച ഒരു പിതാവാണ്. സിംപ്ലിസിറ്റി അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനപരമായൊരു ചിന്തയായിരുന്നു. ഒത്തിരി ഡർബാറടിച്ച് അനാവശ്യമായി നാണയങ്ങൾ ചെലവഴിച്ച് സഭയ്ക്കും സമൂഹത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കാനോ അല്ലെങ്കിൽ അനാവശ്യമായ രൂപം മാതൃകയാക്കാനുള്ള തത്രപ്പാടോ ആ ജീവിതത്തിലുണ്ടായിരുന്നില്ല. ഈ മെത്രാസനത്തിൻ്റെ ആദ്യത്തെ മെത്രാപ്പൊലിത്തായിട്ട് ഉയർത്തപ്പെട്ടു. പകൽ സമയത്ത് അരമനയിൽ കാണും, സന്ധ്യയാകുമ്പം ഇവിടെ ചേക്കേറും. ഇവിടുത്തെ കൊച്ചു സൗകര്യങ്ങളാണ് ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നത്. ഈ ചാപ്പലും ഇതുപോലല്ലായിരുന്നു. എന്നാൽ അതിലൊക്കെ ശ്രദ്ധിച്ചു, അതിനൊക്കെ മാറ്റം വരുത്തി. ഈ ഖബർ മുറി നോക്കിയാൽ നമുക്കറിയാം, കഷ്ടിച്ച് മൂന്നാല് പേർക്ക് വേണമെങ്കിൽ നിൽക്കാം. ഇത് അദ്ദേഹത്തിൻ്റെ കാലത്ത് പൊളിച്ചു പണിതതാണ്. പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഈ ലോകത്തോട് യാത്രയായി എന്ന് പറയാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പ്ലാൻ ചെയ്യാമായിരുന്നു അല്പം കൂടെ വലിയ ഒരു ഖബർ മുറിയും വിസ്താരമേറിയ ഒരു ഖബറും ആകർഷണീയമായിട്ടുള്ള സംവിധാനങ്ങളും. തനിക്കൊന്നും ആവശ്യമില്ല. തൻ്റെ താനിരിക്കുന്ന കസേര കഷ്ടിച്ചിറങ്ങാനുള്ള സ്പേസ് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് അന്ന് പിതാക്കന്മാർ വളരെ അസ്വസ്ഥതയോടെ ചിന്തിച്ച ഒരു കാര്യം. എന്നാൽ അഡ്മിനിസ്ട്രേഷനിൽ വരുമ്പോൾ വളരെ തലയെടുപ്പുള്ള ഒരു അഡ്മിനിസ്ട്രേറ്ററായിരുന്നു. മെത്രാസനം ആരംഭിച്ച മുപ്പത്തിമൂന്ന് വർഷത്തോളം ഈ മെത്രാസനത്തെ വളർത്തിയെടുത്തപ്പോൾ പലപ്പോഴും ബറോഡയിലും മറ്റു സ്ഥലങ്ങളിലും വിദൂരത്തൊക്കെ പോകുമായിരുന്നു. ഇന്നത്തെ പോലെ മൊബൈലിൻ്റെ സംവിധാനങ്ങളും സൗകര്യങ്ങളും പരിമിതമായിരുന്നു തുടങ്ങി വെച്ച കാലത്ത്. എങ്കിലും വിളിച്ചും പറഞ്ഞും അന്വേഷിച്ചും കണ്ടെത്തിയും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല അടുക്കും ചിട്ടയുമുള്ള ഒരു മെത്രാസനമായിട്ട് രൂപാന്തരപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വളരെ മാതൃകാപരമായ ഒരു മെത്രാസനമായിട്ട് രൂപാന്തരപ്പെടുത്തി. ഈ മെത്രാസനത്തിൽ രൂപപ്പെട്ട പതിവില്ലാത്ത പുതിയ ചില സംഘടനകൾ, ആധ്യാത്മിക സംഘടനകൾക്ക് രൂപം കൊടുത്തു.
പൊതുവെ ശ്രദ്ധിക്കാത്ത ചില മേഖലകളിൽ അദ്ദേഹം ശ്രദ്ധ വെച്ചു. അത് മറ്റ് മെത്രാസനങ്ങളെയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചു. വളരെ സന്തോഷത്തോടെ അതിനെക്കുറിച്ച് പരാമർശിക്കുന്ന പല അവസരങ്ങളുണ്ടായിരുന്നു. വൈദികരുടെ മീറ്റിങ്ങുകൾ, പ്രത്യേകമായിട്ടുള്ള സംഘങ്ങൾ, അതിനു മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത ചില ആധ്യാത്മിക സംഘടനകൾ, ആവശ്യങ്ങൾ മനസ്സിലാക്കി അത് നയിക്കാനുള്ള ആളുകളെ ചുമതലപ്പെടുത്തി അവർക്ക് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്ത് ആവശ്യം വരുമ്പോൾ കറക്ഷൻസ് വരുത്തി അടുക്കും ചിട്ട ഉള്ളതായി തീർക്കുന്നതിന് പ്രത്യേക ഒരു ഉത്സാഹമുണ്ടായി. ആരെല്ലാം ആ ഓഫീസിൽ അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നവരാണ് കൂട്ടിയിരിക്കുന്നത്. പരിശുദ്ധ സഭയിലെ മെത്രാസനത്തിൻ്റെ ചുമതല കൂടാതെ ഏതെല്ലാം സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ടെന്നുള്ളത് ഒറ്റ വാക്കിൽ ഇടവമെത്രാപ്പൊലീത്ത ഇപ്പോൾ പറഞ്ഞതോട് ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്നാൽ പരിശുദ്ധ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയായിട്ട് ചുമതല എടുത്തപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് മുതലാണ് സുന്നഹദോസിൻ്റെ മിനിറ്റ്സ് പ്രിൻ്റ് ചെയ്ത് എല്ലാ പ്രാവശ്യവും പബ്ലിഷ് ചെയ്ത് ക്രമീകരണത്തോടുകൂടി ചെയ്യാനിടയായി. പരിശുദ്ധ വട്ടക്കുന്നേൽ ബാവായുടെ സമയത്താണ് അദ്ദേഹം സുന്നഹദോസിൽ പ്രവേശിക്കുന്നത്. പിന്നീട് മെത്രാപ്പൊലീത്ത ആയപ്പം, വിശേഷിച്ചും സുന്നഹദോസിൻ്റെ സെക്രട്ടറി ആയപ്പം അതിനും വലിയ ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. എം ഒ സിയുടെ ഉത്തരവാദിത്തം, സ്കൂളുകളുടെ ചുമതല, അവിടെയൊക്കെ നൽകിയ നിർണായകമായിട്ടുള്ള സംഭാവനകൾ, വളരെ വിശിഷ്ടമായിട്ടുള്ള മാതൃകകൾ, അതിൻ്റെ സംവിധാനങ്ങൾ അടുക്കും ചിട്ടയുമുള്ളതായിട്ട് ക്രമീകരിക്കാനുള്ള ഉത്സാഹം, ഇതൊക്കെ വിവരിക്കാൻ പോയാൽ വളരെയേറെ സമയം പോകും. ഞാൻ വൈദികനായിരിക്കുമ്പോൾ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായിരിക്കുമ്പോഴാണ് ആദ്യം ഞാൻ ഗുജറാത്തിൽ പോകുന്നത്. ബറോഡയിൽ വെച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു കോൺഫറൻസാണ്. ഞാൻ ബോംബെയിലെത്തിയപ്പം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്. ആ കോൺഫറൻസിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കുഞ്ഞ്, മുഴുവൻ ഓർഗനൈസ് ചെയ്ത ഒരു ചെറുപ്പക്കാരൻ, തീവണ്ടി അപകടത്തിൽ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉൾപ്പെടെ ആ കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഈ കോൺഫറൻസിൽ വരാനിരുന്നു. ആ പിതാവ് ഭദ്രാസനത്തിൽ നിറഞ്ഞു തന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. തളർന്നു പോയി എല്ലാവരും. സാധാരണ തീവണ്ടിയിലൊക്കെ കയറുമ്പോൾ പിള്ളേർ വലിയ അടിച്ചു പൊളിച്ച് ബഹളം വെക്കുക. പക്ഷേ ആ തീവണ്ടി ശാന്തമായിരുന്നു. ഓർത്തഡോക്സ് വിദ്യാർത്ഥികളുടെ കമ്പാർട്ട്മെൻറ്റ്സൊക്കെ. പക്ഷെ ബറോഡയിൽ ചെന്ന് ബേസൽ സ്കൂളിൽ ഈ കോൺഫറൻസ് കയറിയപ്പോൾ അവരെല്ലാം മുഖം മാറി. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട്, വളരെ ഭംഗിയായിട്ട് ഹോസ്പിറ്റാലിറ്റി അതിൻ്റെ പൂർണ്ണതയിൽ, അതിൻ്റെ ക്രമീകരണങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യസമയത്ത് പരിപാടികൾ നടത്തുന്നു. പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ നേതൃത്വം വഹിക്കുന്നു. ഓർത്തഡോക്സാരോ ക്രിസ്ത്യാനികളോ അല്ലാത്ത പല വിശിഷ്ട അതിഥികളെയും അണിനിരത്തിക്കൊണ്ട് പബ്ലിക് മീറ്റിംഗ് എല്ലാവർക്കും അവരുടെ വേദനകൾ മറ്റൊരു തലത്തിലേക്ക് മാറിയിട്ട് പ്രത്യാശയുടെ നല്ല കൂട്ടായ്മയുടെ ക്രിസ്തീയ ബാന്ധവത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു. അഭിനന്ദ അത്താനാസിയോസ് തിരുമേനിയുടെ ഓർഗനൈസിംഗ് കപ്പാസിറ്റി ഞാനിവിടെ പറഞ്ഞാൽ കൊല്ലത്തെ ആലയിൽ തൂശി വയ്ക്കുന്നതിന് തുല്യമാണ്. പരിശുദ്ധ സഭയുടെ കാതോലിക്കേറ്റ് സെന്റിനറി ഫംഗ്ഷനിൽ പരിശുദ്ധ സുന്നഹദോസിൽ നിന്ന് അഭിവന്ദ്യ അത്താനാസിയോസ് തിരുമേനിയാണ് എൻ്റെ ചില പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് ചുമതലപ്പെടുത്തിയത്. അനുഗ്രഹമായിട്ട് അതൊക്കെ നടന്നത് ഓർമ്മയിലുണ്ടെന്ന് എൻ്റെ ബോധ്യം. ക്രൈസിസ് മാനേജ്മെൻറ്റിന് ഇത്രമാത്രം സ്കിൽഡായിട്ടുള്ള ഒരു പിതാവ് വളരെ ശോഭയോടെ കാര്യങ്ങൾ നിർവഹിച്ചു. പരിശുദ്ധ സുന്നഹദോസിൻ്റെ സമയത്ത് പോലും ചില ക്രൈസിസ് ഉണ്ടാകും. അത് പാളം തെറ്റി മാറുന്നു എന്ന് തോന്നിയാൽ ഈ പിതാവ് എഴുന്നേൽക്കും. അദ്ദേഹത്തെക്കാൾ പ്രായം കുറഞ്ഞ ഒരാളായിരുന്നു പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവ. ഏറ്റവും ആദരവോടെ ആയിരിക്കും സംസാരിക്കും. മറ്റവസരങ്ങളിലും അതിനു മുമ്പും നിർണായകമായിട്ടുള്ള മുഹൂർത്തങ്ങളിൽ ദിശ മാറ്റിവിടണമെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട്, സൂക്ഷ്മമായി, കൃത്യമായ ചില വാക്കുകളോടുകൂടി, വേണ്ടി വന്നാൽ തിരുത്തലോടുകൂടി ആ കാര്യം അവതരിപ്പിച്ച് ഭംഗിയാക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള പ്രത്യേകമായിട്ടുള്ള വ്യുൽപ്പത്തി അനുഗ്രഹമായൊരു സംഗതി.
പബ്ലിക്കേഷൻ്റെ ചുമതലയുണ്ടായിരുന്നു. ആ സമയത്ത് ഏതെല്ലാം പ്രത്യേകമായിട്ടുള്ള കാൽവെപ്പുകൾ മലങ്കര സഭയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. വിദ്യാഭ്യാസ രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവന അതുപോലെ തന്നെ സ്പർശിക്കാതെ പോയ മര്യാദകേട്, മര്യാദകേട് മാത്രമല്ല, അത് സ്പർശിച്ചാൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള പുളകമുണ്ടാകും. രണ്ട് രണ്ടര നൂറ്റാണ്ട് മുമ്പ് ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ പത്തിരുന്നൂറ്റി ചില്വാനം സ്കൂളുകൾ സ്ഥാപിച്ച ഒരു പിതാവുണ്ട്. മലങ്കര സഭ അത് നന്നായിട്ട് അവതരിപ്പിച്ച് അതിൻ്റെ മാനവും മാന്യതയും ഏറ്റുവാങ്ങാനും സഭയുടെ മനോഹാരിത വർദ്ധിപ്പിക്കാനും ഇന്നുവരെ സാധിച്ചിട്ടില്ല എന്റെ വിചാരം. എന്നാൽ ഗുജറാത്ത് പോലൊരു സ്ഥലത്ത് അങ്ങനെ ഒരു ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ പത്തൊമ്പത് വർഷം മുമ്പ് അന്നൊരു പുരോഹിതന് അവിടെ ഒരു ശുശ്രൂഷ ചെയ്താൽ അതിനെ മാനിക്കുന്ന മാന്യതയുടെ നിറവ് പൂർണ്ണമായിരുന്നു. ഒരു പുരോഹിതൻ്റെ കുപ്പായം കണ്ടാൽ, ഒരു സിസ്റ്ററിൻ്റെ വെയിൽ കണ്ടാൽ അവിടെ താണു വണങ്ങുന്ന ഗുജറാത്തികളെ കണ്ടിട്ടുണ്ട്. അവർക്കുള്ള ഭാഗ്യകരമായിട്ടുള്ള അനുഭവം ഒരു വലിയ ആദരവോടെ കൈകൂപ്പ് കൂപ്പുകൈകളോടുകൂടിയാണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പം കുറേശ്ശെ മാറിക്കൊണ്ടിരിക്കുക. പരസ്യമായിട്ട് അവരതേ ഭാവത്തിൽ നിൽക്കും, അകത്ത് ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നല്ല ആദരവുള്ള കാലത്ത് അതിൻ്റെ പൂർണ്ണത അനുഭവിപ്പാൻ ഭാഗ്യം കിട്ടിയ ഒരു പിതാവാണ് അഭിവന്ദ്യ അത്താനാസിയോസ്. നമുക്ക് ഗുജറാത്തിൽ മേൽവിലാസം ഉണ്ടാക്കിയത് അത്താനാസിയോസ്. അത് ബാബുവായിട്ട് അവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെന്നപ്പോഴും യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടപ്പോഴും അത് കഴിഞ്ഞിട്ട് സ്കൂൾ തുടങ്ങിയപ്പോഴും വൈദികനായിട്ട് സ്കൂൾ തുടങ്ങിയപ്പോഴും ഒക്കെ അത് ഇടവകയുടെ ഒരു സ്കൂളായിട്ട് തുടങ്ങി. അവിടുത്തെ വികാരിയായിരുന്നു പ്രസിഡന്റ് എന്നുള്ളതിൽ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടാണ്. അധികം ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഉടക്ക് ഉള്ള വഴക്ക് പിടിക്കുന്ന ഒരു മാനസിക ഭാവമുള്ള ധാരാളം പേരുടെ മധ്യത്തിലാണ് അവരെല്ലാം കൂടെ സംഘടിപ്പിച്ച് ഒന്നാം തരം ഒരു സ്കൂൾ അവിടെ തുടങ്ങി. ബറോഡയ്ക്ക് എത്ര സ്കൂളുകളുണ്ടെന്നറിയാം?
അദ്ദേഹം അതിനുശേഷം തുടങ്ങിയ ചാപ്പലുകളൊക്കെ ഇന്ന് വളരെ പ്രസിദ്ധമായ ദേവാലയങ്ങളാണ്. സ്കൂളുകളൊക്കെ ഏറ്റവും അത്യുന്നതമായിട്ടുള്ള റിസൾട്ടോടുകൂടി വലിയ ആഢ്യത്തോട് പെരുമാറും. കുറേ നാളുകൾ എനിക്കും അതിൻ്റെ ചുമതല ഉണ്ടായിരുന്നു. വളരെ ഉന്നതരായിട്ടുള്ള ആളുകൾ ഈ സ്കൂളിലെ കുട്ടികളായിരുന്നവർ വർഷങ്ങൾക്ക് ശേഷം അലുമിനായി വഴി അവരെ വിശിഷ്ട വ്യക്തികളായിട്ട് ഇവിടെ സ്വീകരിക്കുമ്പോൾ I A എസുകാരനായിട്ടോ മറ്റു തലങ്ങളിലോ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആയിട്ട് ഗോൾഡ് മെഡൽ വാങ്ങിച്ച് ഇവിടുന്ന് പോയ ആളുകൾ തിരിച്ചു വരുമ്പോൾ പടുകളവനായിട്ടോ കളവിയായിട്ടോ ഇരിക്കുന്ന തങ്ങളുടെ ഗുരുക്കളെ കാലെ തൊട്ട് വന്ദനം ചെയ്ത് അവരെക്കുറിച്ച് മൂന്ന് മിനിറ്റെങ്കിലും സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നത് ആവേശകരമായ അനുഭവം. എപ്പോഴും ചെല്ലുമ്പോഴും അവിടെ കൗണ്ടറിൽ രണ്ടുപേരെങ്കിലും കാണും ഈ സ്കൂളിൽ പഠിച്ചവർ. ഞാൻ ആ കാലത്ത് അവിടെ പ്രവർത്തിച്ചല്ലെങ്കിലും വേഷം കൊണ്ട് അവർക്കറിയാം, you are from Basil school. അത്യാഹ്ലാദത്തോടെ അവർ കൈകാര്യം ചെയ്യും. നമ്മുടെ സഭയെക്കുറിച്ചൊരു അവരുടെ ബാലപാഠത്തിൽ ആൽഫബറ്റ്സ് എഴുതി ചേർക്കാനായിട്ട് സാധിച്ചതാണ് വലിയ ശുശ്രൂഷ. ഓർത്തഡോക്സുകാർ മലയാളത്തിൽ ആരാധന അർപ്പിക്കുകയും ധൂപം വീശുകയും ചെയ്താൽ ആർക്കും ഒരു പിടിയും കിട്ടുകയില്ല. പക്ഷേ അതിൻ്റെ മധ്യത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചില ശുശ്രൂഷകൾ ചെയ്തപ്പോൾ മാത്രമല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട ചില ഒക്കേഷനിൽ അവിടുത്തെ ചീഫ് മിനിസ്റ്റർ വരെ വന്നിരിക്കും. തിരുമേനിയുടെ അവസാന ഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്ഥാനാരോഹണ ശുശ്രൂഷയിലൊക്കെ വിശിഷ്ടാതിഥിയായിട്ട് ഫ്രണ്ട് സീറ്റിൽ തള്ളിക്കയറി ചെന്നല്ല, ആദരവോടെ സ്വീകരിച്ച് ആനയിച്ചത്. ഓർത്തഡോക്സ് സഭയ്ക്ക് മേൽവിലാസം ഉണ്ടായത്. തീക്ഷ്ണമായ ചില ഭാഷകളും വ്യക്തമായ ചില അഭിപ്രായങ്ങളും വേണ്ടി വന്നാൽ ചില ഉപദേശങ്ങളും കൈമാറുന്നതിന് പോലും മടിക്കാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്ന അതിൻ്റെ അവസാന ഘട്ടത്തിൽ ചെങ്ങന്നൂർ അരമനയിൽ നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. ആരെയൊക്കെ സ്വീകരിച്ചു, ആ സ്വീകരണത്തിന് മധ്യത്തിൽ ഓർത്തഡോക്സ് സഭയുടെ നിലപാടെന്തായിരിക്കും എന്ന് കൃത്യമായി വ്യക്തമായി അവതരിപ്പിക്കുന്നതിന് മടിയില്ലാത്ത ചങ്കൂറ്റമുള്ള ഒരു വ്യക്തിത്വം. എൻ്റെ സമയം അനുവദിച്ചത് തീരുകയായതുകൊണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക.
ദേവാലയത്തിലേക്ക് വരുമ്പം ഒന്നോ രണ്ടോ പേര് പിടിച്ച് ഒക്കെ ആയിരിക്കും വരുന്നത്. പക്ഷെ ആരാധന തുടങ്ങിയാൽ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രൊമിയർ സദറ ആരംഭിക്കുമ്പോൾ അതിൻ്റെ മനോഹാരിത, അതിൻ്റെ ഊഷ്മളത, അതിൻ്റെ ദൃഢത, ആരാധനയെക്കുറിച്ചുള്ള വിശിഷ്ടമായിട്ടുള്ള ചിന്തകളും മനുഷ്യഹൃദയങ്ങളിൽ എത്തിക്കാനുള്ള സിദ്ധിയും തമ്പുരാൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള കെൽപ്പും ഇത് വളരെ മാച്ചിങ്ങായിട്ട് അത്ഭുതകരമായിട്ട് വേർതിരിച്ചു. ആ അന്ത്യ അവസാ അന്ത്യനിമിഷം വരെ അത് കാത്തു സൂക്ഷിക്കാൻ സാധിച്ച വലിയ ഭാഗ്യവാനായ മനുഷ്യൻ. ഇന്ന് നിങ്ങൾ ഈ തെരുവിൽ കൂടെ നടന്നാ വന്നേ. ഇവിടെ ആരാധന നടക്കുമ്പോഴേ ദേവാലയത്തിന് ചുറ്റും നടന്നു. ഇവർക്കെന്നാ തലയ്ക്കോളമുണ്ടോ എന്ന് ദൂരെ നിൽക്കുന്ന ഒരാൾക്ക്, ഇതിനെക്കുറിച്ച് നിശ്ചയമില്ലാത്തവർക്ക് തോന്നാം. പക്ഷെ നിങ്ങളുടെ ചലനങ്ങൾ പിതാവിനെ ആദരിക്കാനും ആ പിതാവിനെക്കുറിച്ചുള്ള ചിന്തകൾ ദൈവസന്നിധി സ്തോത്രമായിട്ട് വേർതിരിക്കാനാണ്. ആ ജീവിതത്തിൻ്റെ അദ്ദേഹത്തെ ദിവസന്നിധിയിൽ നിൽക്കുമ്പോൾ ഒന്നാം തരം ശാപ്പാടാണ് കഴിക്കാൻ പോകുന്നത് ഇന്നും നാളെയും. ഒരു പിതാവ് കടന്നു പോയിട്ട് അതിത്ര ആഘോഷമായിട്ട് ആചരിക്കുന്നു ഏത് എന്നതൊരു വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അതിൻ്റെ കണക്ടിവിറ്റി കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചാൽ ദൈവം വിളിച്ചെടുത്ത് കൈമാറുന്ന കൃപകൾ, അവിടെ ഈ പിതാവ് അനുഭവിക്കുന്ന നിറവുള്ള അനുഭവങ്ങൾ ഇനിയും മിശിഹാതമ്പുരാൻ്റെ രണ്ടാമത്തെ വരവിൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യകരമായിട്ടുള്ള ബാങ്ക്വറ്റ്, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്താണ് നമ്മൾ ഈ ദിവസം വിഭവസമൃദ്ധമായിട്ടുള്ള നോൺ വെജ് ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, ഈ ആരാധനയെ സജീവമായിട്ട് ബന്ധപ്പെടുന്നത്, സ്വർഗീയമായിട്ടുള്ള ആരാധന. ഈ സന്ധ്യയ്ക്ക് പ്രമിയർ സദറ ഉരുവിട്ടപ്പോൾ ഒരു മേൽപ്പട്ടക്കാരനെ എങ്ങനെ സഭ കാണുന്നു, വിശ്വാസികൾക്ക് പകർന്നു കൊടുക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അവതരിപ്പിച്ചത്. അതിൻ്റെ തലത്തിൽ, അതിൻ്റെ നിറവിൽ ഈ പിതാവ് ഇന്ന് ഏറ്റവും ആനന്ദത്തോടെ കർത്തൃസന്നിധിയിൽ നമുക്ക് വേണ്ടി നിരന്തരമായി സ്തോത്രഗീതങ്ങൾ അർപ്പിക്കുകയും അപേക്ഷകൾ വേർതിരിക്കുകയും ദൈവം കൈമാറുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് വേർതിരിക്കുകയും ചെയ്യുമ്പോൾ അതിനോട് ചേർന്ന് ജീവനുള്ള ദൈവത്തിന് മഹത്വം പാടുവാനും ഇന്നു മുതൽ കൗണ്ട് ഡൗൺ ചെയ്ത് കർത്താവിൻ്റെ വരവിനായിട്ട് നാം എപ്പോഴും നോക്കി പാർക്കുന്ന പോലെ ഈ പിതാവിൻ്റെ പെരുന്നാളിലും ചേരുമ്പോൾ ആ ജീവിതത്തിൽ കൂടി നമുക്ക് ലഭ്യമായ വിവിധങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങളും നൽവരങ്ങളും അത് നമുക്ക് അങ്ങനെ ഒരു അവസരം ലഭിക്കുമ്പോൾ അതെങ്ങനെ കൃത കൃത്യതയോടെ സൂക്ഷ്മമായി ഉത്തരവാദിത്വത്തോടെ ചുമതലാബോധത്തോടുകൂടി കൈകാര്യം ചെയ്ത് അവസരങ്ങൾ ദുർവിനിയോഗം ചെയ്യുകയോ സാഹചര്യങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യാതെ ആഠ്യത്വത്തോടുകൂടി ഞാൻ കുറഞ്ഞാലും സഭ വളരണം എന്ന് മാറി യോഹന്നാൻ മബ്ദാനായപ്പോൾ താല്പര്യപൂർവ്വം ചിന്തിക്കുന്നു. അവനോ വളരണം ഞാനോ കുറയണം എന്നുള്ള ഭാഷ ഒരു സഭയുടെ കോണ്ടെക്സ്റ്റിൽ നടപടിയായിട്ട് പാലിക്കാൻ സാധിച്ച ഒരു പിതാവിനെ അനുസ്മരിക്കുമ്പോൾ ആ ത്യാഗപൂർണമായ ജീവിതത്തെക്കുറിച്ച് ദൈവസന്നിധി സ്തോത്രം അർപ്പിക്കുവാനും ആ മഹത്തരമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ആനന്ദിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും ദൈവമേ ആ വഴിയെ പോകാനും ആ കൂടത്ത് നടക്കാനും ഞങ്ങൾക്കും ഭാഗ്യം പകരണമേ എന്ന് പ്രാർത്ഥിക്കുവാനും ആ മാതൃക പിൻപറ്റി ദൈവത്തിന് പ്രിയങ്കരമായിട്ടുള്ള ശുശ്രൂഷകൾ നിർവഹിച്ച് ഈ സഭയുടെയും നമ്മുടെയും ദൗത്യം പൂർത്തീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിച്ച ദിവസം തണയാം. ഒരു നിമിഷം കർത്തൃസന്നിധിയിൽ ഈ പിതാവിനെ സ്തോത്രത്തോടെ സമർപ്പിച്ച് നമ്മെ വേർതിരിച്ച് ഈ നിമിഷങ്ങളെ വേർതിരിക്കാം.